വാർത്തയല്ല. ആലുവ കാലടിയിൽ മുൻ പഞ്ചായത്ത് അംഗം ഉൾപ്പെടെ 5 പേരെ വെട്ടിപ്പരിക്കേൽപ്പിച്ച പ്രതികളെ തിരിച്ചറിഞ്ഞു. CCTV ദൃശ്യങ്ങളുടെയും ദൃക്സാക്ഷികളുടെയും സഹായത്തോടെയാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്.
അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ശ്രീകാന്താണ് ചേരുന്നത്. ശ്രീകാന്ത്, good morning. ഇന്നലെ രാത്രി റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്. ഇപ്പോൾ ഇതിൽ പ്രതികളെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്നലെ കാരണത്തിന്റെ കാര്യത്തിലും ഒരു അവ്യക്തതയുണ്ടായിരുന്നല്ലോ.
Very good morning Hashmi, Christina. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ സംഭവം നടന്ന ആ കൊണ്ടോട്ടി എന്ന് ചൊവ്വര ആ പ്രദേശത്താണ്. നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇന്നലെ രാത്രി ഏതാണ്ട് ഒരു 10:05 കൂടിയാണ് സംഭവം ഉണ്ടാകുന്നതും. ഇതിൽ ഈ സുലൈമാൻ എന്ന വ്യക്തി, ഇവിടെ പരിക്കേറ്റ സുലൈമാൻ എന്ന വ്യക്തിയുടെ ആരോഗ്യനില ഇപ്പോഴും മാറ്റമില്ലാതെ തുടരുകയാണ്. തലയോട്ടിക്ക് പൊട്ടലുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തലയ്ക്കുള്ളിൽ രക്തം കട്ട പിടിച്ച് കിടപ്പുണ്ട് എന്നുള്ള കാര്യവും ഇപ്പോൾ മനസ്സിലാകുന്ന. ഏതാണ്ട് 5 പേർക്ക് പരിക്കേറ്റു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. മുൻവൈരാഗ്യമാണ് പ്രശ്നത്തിന് കാരണം എന്ന് ഇപ്പോൾ മനസ്സിലാകുന്നു. അതിന്റെ കഥ ഇങ്ങനെയാണ്. അതായത് ഏതാണ്ട് ഒരു 1.5 മാസം മുമ്പ് ഈ പ്രദേശത്ത് നുസു, കബീർ എന്ന് പറയുന്ന 2 പേർ, അവരുടെ അതിലൊരാളുടെ വാഹനത്തിന് അർഷദ് എന്ന ഒരു ചെറുപ്പക്കാരൻ വാഹനത്തിന് സൈഡ് നൽകിയില്ല എന്നത് ആരോപിച്ചുകൊണ്ട് തുടങ്ങിയ ഒരു പ്രശ്നമാണ്. അതിന്റെ പേരിൽ ഈ നുസുവിനും കബീറുമായി ബന്ധപ്പെട്ട് അവർക്ക് തല്ല് കിട്ടുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായ ഒരു സംഘർഷമാണ്. അതിന് തിരിച്ചടിക്കാൻ ഈ അർഷദിനെ ലക്ഷ്യമിട്ടാണ് ഈ സംഘം എത്തിയത് എന്നാണ് മനസ്സിലാകുന്നത്. അർഷദിന്റെ കാറാണ് ഈ കിടക്കുന്നത്. ഈ സ്ഥലത്ത് ഇന്നലെ അർഷദിനെ തിരിച്ചു തല്ലാനെത്തിയ ആളുകൾ, അവർ ലക്ഷ്യമിട്ടെത്തിയ ആ കാറാണ് ഈ കാണുന്നത്. അത് തല്ലിപ്പൊളിച്ച് ഇട്ടിട്ടുണ്ട്. ഈ വെട്ടുകൊണ്ട സുലൈമാൻ എന്ന വ്യക്തി, സുലൈമാനും അതോടൊപ്പം ഇവിടെ ഉണ്ടായിരുന്ന കുറച്ചധികം ആളുകളുണ്ട്. ഈ സുലൈമാൻ ഇതുമായി നേരിട്ട് ബന്ധമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇതിൽ ഈ അർഷദിനെ തിരക്കിയെത്തിയവർ കണ്ണിൽ കണ്ട സകല ആളുകളെയും കൈകാര്യം ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ ഈ സാഹചര്യത്തിൽ നമുക്ക് ഇവിടെ നിന്നും കിട്ടുന്ന പ്രധാനപ്പെട്ട വിവരം. ഈ സുലൈമാൻ അടക്കമുള്ളവർ ഇവിടുത്തെ മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ കൂടിയാണ്. ഇതിൽ നേരിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുള്ളതായി സ്ഥിരീകരിച്ചിട്ടില്ല മുൻപ് നടന്ന പ്രശ്നത്തിൽ. പക്ഷേ അദ്ദേഹത്തിനും മാരകമായ പരിക്കേറ്റിട്ടുണ്ട്, ബാക്കിയുള്ളവർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ കബീർ എന്നയാൾ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അത് പോലീസ് സ്ഥിരീകരിക്കാൻ തയ്യാറായിട്ടില്ല. ആലുവ DYSPയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ അന്വേഷണം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നതും. മാത്രമല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ വടിവാൾ ഉപയോഗിച്ച്, ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും, വടിവാൾ ഉപയോഗിച്ച് വെട്ടി വീഴ്ത്തുകയാണ് ചെയ്തത്. അതാണ് മാരകമായ വെട്ടാണ്. അത് കണ്ടാൽ തന്നെ മനസ്സിലാവുകയും ചെയ്യും. ഈ അർഷദിനെ ലക്ഷ്യമിട്ട് എത്തിയ സംഘം 1.5 മാസം മുമ്പ് നടന്ന പ്രശ്നം, ആ പ്രശ്നത്തിൽ തിരിച്ചടിക്കാനെത്തി അർഷദ് എന്ന ചെറുപ്പക്കാരനെ ലക്ഷ്യമിട്ടെത്തി. അയാളുടെ വാഹനമാണ് ഈ കിടക്കുന്നത്. ആ വന്ന സംഘം കണ്ണിൽ കണ്ടവരെ എല്ലാം കൈകാര്യം ചെയ്തു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കേൾക്കുന്നത്. വന്ന ആളുകളെ കുറിച്ച് പോലീസിന് കൃത്യമായ വിവരം കിട്ടിയിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നു. ആ വാഹനം കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് നടക്കുന്നത്. അതെങ്ങോട്ടേക്കാണ് പോയത് എന്നത് കൃത്യമായി പോലീസിന് വിവരം കിട്ടിയിട്ടുണ്ട്. SP-യുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ്, ആലുവ റൂറൽ SP-യുടെ നേതൃത്വത്തിലുള്ള മേൽനോട്ടത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ആലുവ DYSPക്കാണ് ഇപ്പോൾ നിലവിൽ നേരിട്ടുള്ള അന്വേഷണ ചുമതല. SIT form ചെയ്തിട്ടുണ്ട് എന്ന് അദ്ദേഹം അല്പസമയം മുമ്പ് സംസാരിച്ചപ്പോൾ പറയുകയും ചെയ്തതാണ്. ഒരാൾ കസ്റ്റഡിയിലുണ്ട്, അതായത് ഈ നുസു, കബീർ എന്ന് പറയുന്ന രണ്ടുപേർ, അതിൽ കബീർ കസ്റ്റഡിയിലുണ്ട് എന്ന തരത്തിൽ ചില വിവരങ്ങളുണ്ട്. പോലീസ് സ്ഥിരീകരിക്കുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഏതെങ്കിലും തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളായിരുന്നില്ല. ചെറിയ തർക്കം, വാഹനത്തിന് സൈഡ് കൊടുക്കാതിരുന്ന തർക്കം, അത് ഏതാണ്ട് 1.5 മാസം മുമ്പ് ഉണ്ടായതാണെന്ന് പറയപ്പെടുന്നു. അതിന്റെ പേരിൽ നടന്ന സംഘർഷം, ചെറിയ തോതിലുണ്ടായ സംഘർഷം, അത് പിന്നീട് ഈ വലിയ ആക്രമണത്തിലേക്ക് മാറി എന്നാണ് മനസ്സിലാകുന്നത്. നേരത്തെ നമുക്കറിയാം, ഈ നഗരമേഖലയിലൊക്കെ തന്നെ ഈ ഗുണ്ടാ ആക്രമണങ്ങളൊക്കെ മുൻപ് കണ്ടിട്ടുള്ളതാണ്. അത് വലിയ തോതിൽ നടക്കാറുമുണ്ട്. പക്ഷേ ഈ റൂറൽ മേഖലയിൽ താരതമ്യേന ഇത്തരം സംഭവങ്ങൾ കുറവായിരുന്നു. അതാണിപ്പോൾ ഈ നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഉണ്ടായിരിക്കുന്നത്, ഈ മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. ആരോഗ്യനിലയിൽ കാര്യമായ മാറ്റമില്ല സുലൈമാന്റെ എന്നുള്ളതാണ് രാവിലെ ആശുപത്രിയിൽ വിളിച്ചപ്പോഴും മനസ്സിലാക്കാൻ സാധിച്ചത്. ഡോക്ടർ എത്തിയതിനു ശേഷം ഈ രക്തം തലയിൽ കട്ട പിടിച്ച് കിടപ്പുണ്ട്. അത് മാറ്റുന്നതിനുള്ള നടപടിയായിരിക്കും, സർജറിയിലേക്കായിരിക്കും പോകുന്നത് എന്നുള്ള കാര്യവും മനസ്സിലാകുന്നുണ്ട്. കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ ഇന്നലെ രാത്രി ആലുവ MLA Anwar Sadath അടക്കമുള്ളവർ സ്ഥലത്തെത്തിയിരുന്നു. ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട പോലീസിന്റെ തുടർ നടപടികളും റൂറൽ SP-യുടെ പ്രതികരണവും അടക്കം നമുക്ക് ഇന്ന് നൽകാനും സാധിക്കും. ഈ സ്ഥലത്ത് വെച്ചിട്ടാണ് ഇന്നലെ ഈ സംഭവം നടക്കുന്നത്. ഈ കാറിന്റെ ഒപ്പമുണ്ടായിരുന്ന അർഷദ് എന്ന ചെറുപ്പക്കാരനെ തേടി അവർ എത്തിയതായിരുന്നു എന്നുള്ള കാര്യവും മനസ്സിലാകുന്നുണ്ട്. എന്തായാലും ദാരുണമായ സംഭവമായി പോയി. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൽ നേരിട്ട് ബന്ധമില്ലാത്തവർക്കും തല്ലുകിട്ടി എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. പരിക്കേറ്റു എന്നുള്ള കാര്യമാണ് മനസ്സിലാകുന്നത്. പോലീസിന്റെ ഭാഗത്തുനിന്നും അന്വേഷണം നടക്കുന്നുണ്ട്. റൂറൽ ഈ DYSP, Aluva DYSP ഇന്നലെ ഈ സ്ഥലത്ത് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തുണ്ടായിരുന്നു. രാവിലെ മുഴുവൻ പോലീസ് ഇവിടെ ക്യാമ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അന്വേഷണം കാര്യക്ഷമമായി നടക്കും എന്ന്
ശരി
യെസ്,
പ്രതീക്ഷിക്കാം. ഇതാണ് രാവിലെ വരെയുള്ള അപ്ഡേഷൻസ്.
ശരി,
ശ്രീകാന്താണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. എന്ന് പറഞ്ഞാൽ ആ മേഖലയിൽ ഒന്നാകെ ഇപ്പോൾ അടുത്ത ഇപ്പോൾ നമ്മുടെ കമ്പനിപ്പടിക്ക് ഇപ്പുറത്തുള്ള ചായക്കടയിൽ രാത്രി ഒരു സംഘം വരുന്നു, ചാർജർ ചോദിക്കുന്നു, ഫോൺ ചാർജ് ചെയ്യാൻ കൊടുക്കുന്നു.
അതെ
അതിനുശേഷം പോയിട്ട് വന്ന സംഘം ചാർജർ കൊണ്ടുപോകാൻ വേണ്ടി ചോദിക്കുക. അപ്പോൾ അത് കൊടുക്കത്തെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ കടയിൽ നിന്ന് ചെറുപ്പക്കാരൻ അടിച്ച് തല പൊട്ടിക്കുന്നു, കട പൊളിക്കുന്നു. അങ്ങനെ ഒരു വിഹാരമായി മാറുക എന്ന് പറഞ്ഞ കഷ്ടമാണല്ലേ.
അതെ. അതും ഈ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിപ്പോ അവിടെ അതുമായി ബന്ധമില്ലാതിരുന്ന ആൾക്കാരെ പോലും ഓടിച്ചിട്ട് തല്ലുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക്
ഇവർ ലഹരിയുടെ ഉറപ്പായ ലഹരിയുടെ പിടുത്തത്തിലൊക്കെ ആവണം. അപ്പോൾ അന്വേഷിക്കട്ടെ പോലീസ്, അത്തരം എന്താണ് ഗുണ്ടാ വിളയാട്ടങ്ങൾ തടയട്ടെ.
സമാധാനം പ്രധാനമുള്ളൂ. ഇവിടെ സീന മുഹമ്മദ് പറയുന്നുണ്ട്, ശമ്പളമില്ലാതെ അടുക്കളയിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ തൊഴിലാളി ദിനാശംസകൾ എന്ന് പറയുന്നുണ്ട്. നല്ല കാര്യം.
തീർച്ചയായിട്ടും, കാരണം എല്ലാ സ്ത്രീകളും അവർ ചെയ്യുന്ന ജോലികൾ ഒരിക്കലും ഒരു നമ്മൾ GDP ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അതിലൊന്നും ഉൾപ്പെടുത്താറില്ല. പക്ഷേ ഒരു സമൂഹത്തിനും രാജ്യത്തിനും അവർ ചെയ്യുന്ന സേവനങ്ങൾ അത് വിലമതിക്കാനാവാത്തതാണ്. അതിന് വിലയിടാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അത് നമ്മുടെ GDPയിൽ കാൽക്കുലേറ്റ് ചെയ്യാത്തത്.